നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. അമിതവണ്ണവും പൊണ്ണത്തടി മനുഷ്യരാശിയെ തന്നെ വളരെയധികം ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒന്നാണ്. കൊച്ചു കുട്ടികളിൽ തുടങ്ങി പ്രായഭേദമന്യേ പലരും ഇത് അഭിമുഖീകരിക്കുന്നു. അമിതമായ അളവിൽ ശരീരത്തിലെ കൊഴുപ്പുള്ള മെഡിക്കൽ അവസ്ഥയാണ് പൊണ്ണത്തടി എന്ന് പറയുന്നത്. തെറ്റായ ഭക്ഷണക്രമം, ശാരീരിക പ്രവർത്തനങ്ങളുടെ അഭാവം, ജനിതകശാസ്ത്രം, ചില മെഡിക്കൽ അവസ്ഥകൾ തുടങ്ങിയ ഘടകങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്ന കലോറി ഉപഭോഗവും ഊർജ്ജ ചെലവും തമ്മിലുള്ള അസന്തുലിതാവസ്ഥയിൽ നിന്ന് ഇത് പലപ്പോഴായി സംഭവിച്ചേക്കാം. കൂടാതെ അധിക കൊഴുപ്പ് സുപ്രധാന അവയവങ്ങൾക്കും പേശികൾക്കു ചുറ്റും അടിഞ്ഞുകൂടുകയും ശരീരത്തിന് അധിക ആയാസം നൽകുകയും ചെയ്യും. പൊണ്ണത്തടി ശരീരത്തിലെ എല്ലാ സിസ്റ്റങ്ങളെയും സാരമായി തന്നെ ബാധിക്കുന്നു. ഹൃദയത്തിലും രക്തക്കുഴലുകളിലും അധിക സമ്മർദ്ദം കാരണം ഹൃദ്രോഗം, ഉയർന്ന രക്തസമ്മർദ്ദം, സ്ട്രോക്ക് തുടങ്ങിയ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യത ഇത് ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ടൈപ്പ് ടു പ്രമേഹം പൊണ്ണത്തടിയുമായി അടുത്ത് ബന്ധപ്പെട്ടിരിക്കുന്നു. കാരണം അധിക കൊഴുപ്പ് ഇൻസുലിൻ പ്രതിരോധത്തിലേക്ക് നയിച്ചേക്കാം. അവിടെ ശരീരത്തിന് രക്തത്തിലെ ഷുഗർ പ്രോസസ്സ് ചെയ്യാൻ കഴിയുന്നില്ല. എൻഡോക്രൈൻ സിസ്റ്റത്തിന്റെ സാധാരണ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന ഹോർമോൺ അസന്തുലിതാവസ്ഥയ്ക്കും പൊണ്ണത്തടി കാരണമാകും. ഇത് പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം പോലുള്ള അവസ്ഥയിലേക്ക് നയിക്കും. അമിതഭാരം ഉറക്കത്തിൽ ശ്വസനം നഷ്ടപ്പെടുന്ന സ്ലീപ്പ് അപ്നിയ, സന്ധികൾ കൂടുതൽ ഭാരം വഹിക്കുന്നതിനാൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് തുടങ്ങിയ അവസ്ഥയിലേക്ക് നയിച്ചേക്കാം. ഇത് സന്ധിവേദനയ്ക്കും വീക്കത്തിനും ഇടയാക്കും. മൊത്തത്തിൽ പൊണ്ണത്തടി ജീവിത നിലവാരം കുറയ്ക്കുന്നതിനും ചലനശേഷി കുറയ്ക്കുന്നതിനും വിട്ടുമാറാത്ത രോഗങ്ങളുടെ അപകടസാധ്യത വർദ്ധിപ്പിക്കുന്നതിനും ഇടയാക്കും. ഇത് ജീവിതശൈലി മാറ്റങ്ങളുടെയും മെഡിക്കൽ ഇടപെടലുകളുടെയും കൈകാര്യം ചെയ്യേണ്ട ഒരു പ്രധാന പൊതുജനാരോഗ്യ പ്രശ്നമായി മാറുകയാണ്.